തണുത്ത് വിറച്ചൊരു കാലാവസ്ഥയിലൂടെയല്ലേ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എഴുന്നേൽക്കുമ്പോൾ തന്നെ മഴയാണ്. മഴ സ്റ്റാർട്ടാവാത്തൊരു ദിവസം ഇപ്പോൾ തൃശ്ശൂരില്ല കേട്ടോ. മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണെന്നറിയാം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. മാക്സിമം എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. അധികം വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കാതൊക്കെ ഇരിക്കുക കേട്ടോ. കുട്ടികളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഉണ്ണിയോളൊക്കെ എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഏട്ടൻ പോകുന്ന സമയമായപ്പോഴത്തേക്കിനും കുറച്ച് എന്താണ് മഴ ഒരു ചെറിയ കുറവുണ്ടായിരുന്നു, ചെറിയൊരു ചാറ്റൽ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ പടിക്കലെത്തിയപ്പോഴത്തേക്കിനും വീഡിയോ എടുത്തെടുത്ത് പടിക്കലെത്തിയപ്പോഴത്തേക്കിനും ദേണ്ട കിടക്കണു ഒരു ഓലമടൽ. പിന്നെ അതിൻ്റെ ആ ഒരു ഇതൊക്കെ അവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിടക്കുമ്പോൾ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പാടല്ലേ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇപ്പുറത്തെ പറമ്പിൽ, നമ്മുടെ പറമ്പ് തന്നെ കേട്ടോ, ആ സൈഡിൽ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് ഇട്ടേ. അപ്പോൾ അവിടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വേഗം ഞാനത് മാറ്റിയിട്ടു. മഴ ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ലല്ലോ. ഇവരെ വിടുന്ന സമയമാകുമ്പോഴാണെങ്കിൽ ഞാൻ ഇറങ്ങുക, അല്ലെങ്കിൽ ഏട്ടൻ പോകുന്ന സമയമാകുമ്പോഴാണ് ഞാൻ ഇറങ്ങുക. അപ്പോൾ അതുകൊണ്ടാട്ടോ അത് എടുത്തിടാൻ ലേറ്റായത്. അങ്ങനെ ഏട്ടൻ പോയി. നമ്മൾ വേണ്ട അംഗനവാടിക്ക് പോകാൻ വേണ്ടി റെഡിയായി. ഇത് ശരിക്കും പറയാൻ സാറ്റർഡേ എടുത്ത, ഓ മൊത്തം വെള്ളിയാണല്ലോ ഈശ്വര, സാറ്റർഡേ എടുത്ത വ്ളോഗാണേ. പക്ഷേ ഇത് വരുമ്പം മിക്കവാറും ഒരു സൺഡേ മൺഡേ ഒക്കെ ആവുമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് സൺഡേ, പക്ഷേ സൺഡേ, ഓ എൻ്റെ ദൈവമേ, സാറ്റർഡേ എനിക്ക് സ്റ്റിച്ചിങ് ക്ലാസ് ഇല്ല കേട്ടോ. മൺഡേ ടു ഫ്രൈഡേ വരെയുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് അംഗൻവാടി ഉണ്ട്. അപ്പോൾ ഞാൻ അവരെ കൊണ്ടുവിടാനായിട്ട് പോവാണ്. കൊണ്ടുവിട്ടിട്ട് എനിക്ക് സെൻറ്റർ വരെ ഒന്ന് പോകണം, ഒരു ഡയറി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഡയറി വാങ്ങിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ഞാനൊരു കാര്യം കാണിക്കാവേ. അങ്ങനെ അപ്പോൾ ഉണ്ണിയോള് നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. എന്താണാവോ ഇപ്പോൾ ഇന്ന് നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഇപ്പോൾ അത്ര വാശിയൊന്നുമില്ല അവർക്ക് അംഗനവാടിയിൽ പോകാൻ, കുറച്ച് ഇഷ്ടമൊക്കെ ആയി തുടങ്ങിയിട്ട്. അപ്പോൾ കുറച്ച് നാളായില്ലേ പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് ഞാൻ സെൻറ്റർ വരെ ഒന്ന് പോകണം. പിന്നെ കൊണ്ടുവിടുന്നൊന്നും ഞാനിപ്പോൾ സ്ഥിരമായിട്ട് കാണിക്കുന്നതുകൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ എടുക്കാത്ത കേട്ടോ. നമ്മൾ ഒരു കടയിൽ കയറിയപ്പോഴത്തേക്കിനും ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഞാൻ മനസ്സിൽ കണ്ട ഡയറി അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് കടയിൽ പോയിട്ട് ഡയറി വാങ്ങിക്കാനായിട്ട് പോയി. അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ റോഡിന് കുറച്ച് വീതി കുറവായതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കായിട്ട് ആ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് എപ്പോഴും വണ്ടികൾ വന്ന് നമുക്ക് ക്രോസ് ചെയ്യാൻ, ഒന്നാമത് എനിക്ക് ക്രോസ് ചെയ്യാൻ ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ കുറേ സമയം പോയി അവസാനം നമുക്ക് ഡയറി കിട്ടി. അപ്പം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ കാര്യം ഇതാട്ടോ. ഇത് ആക്ടർ ദേവനില്ലേ, ദേവൻ്റെ തറവാട് വീടാണേ. ഓ നമുക്ക് അഭിമാനത്തോട് പറയാം, ഒരു സിനിമാ നടൻ്റെ വീടിൻ്റെ അടുത്താണ് നമ്മളുടെ വീടെന്ന്. അപ്പോൾ ഞാനിവിടെ ദേവനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഏട്ടനാണ് ഒരു വട്ടം പറഞ്ഞത് ആക്ടർ ദേവൻ്റെ തറവാട് വീടാണ്. നല്ല ഭംഗിയാട്ടോ ആ വീട് കാണാൻ. നമ്മൾ അകത്തോട്ടൊന്നും ആ പരിസരത്തോട്ടൊന്നും കയറിയിട്ടില്ല, എപ്പോഴും റോഡിൽ നിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എപ്പോഴും നടന്നു പോകുമ്പോഴത്തേക്കിനും ഞാനിങ്ങനെ നോക്കൂട്ടോ ആ വീട്. കാരണം ആ വീട് എനിക്ക് കാണുമ്പോഴത്തേക്കിനും മണിച്ചിത്രത്താഴ് സിനിമയിലെ ആ ഒരു വീട് പോലെ എനിക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, അന്നല്ല ഒരു പഴയ തറവാടില്ലേ, ആ ഒരു ഫീൽ എനിക്ക് ആ വീട് കാണുമ്പോഴത്തേക്കിനും തോന്നും. കാരണം എനിക്ക് അങ്ങനത്തെ വീടുകളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതൊരു ആക്ടറിൻ്റെ വീട് കൂടെയല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, അയാൾ ചെറുപ്പത്തിൽ ഓടിക്കളിച്ച് നടന്ന സ്ഥലമല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ.
മഴയുണ്ട്. മഴ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാനുള്ളൊരു ടെൻഡൻസി ഭയങ്കരമായിട്ട് കൂടും. പക്ഷേ സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം ഞാൻ കിടന്നില്ല കേട്ടോ. അങ്ങനെ 3 മണിയൊക്കെ ആയപ്പോഴത്തേന് അവന്മാരെ കൊണ്ടുവരാൻ വേണ്ടി ഞാനിങ്ങനെ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിന്ന സമയത്താണ് പെട്ടെന്ന് എനിക്ക് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് നമ്മൾ ചെയ്യാറില്ലേ, ഇങ്ങനെ ഇല ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പം അതിലത്തെ മഴത്തുള്ളികൾ നമ്മളെ തലയിൽ വീഴുമ്പം വലിയ എന്തോ സംഭവമായിരുന്നു പണ്ട്. ഇപ്പോഴും ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പം പണ്ടത്തെ ആ ഒരു വൈബ് കുറച്ചേലുമൊക്കെ ഇങ്ങനെ വന്നു പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നൊസ്റ്റു നൊസ്റ്റു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല അല്ലേ. ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ. നല്ല രസമല്ലേ, കൂട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ ഇല പിടിച്ച് വലിക്കും, കുറച്ച് വെള്ളം നമ്മുടെ തലയിൽ വീഴും, തുള്ളിച്ചാടും, ഹായ് ഹാപ്പിനെസ്. അത് കഴിഞ്ഞിട്ട് അവരെ ഞാൻ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നു. രണ്ടുപേരും എന്താണ് മഴ, ഞാൻ പോയ സമയത്ത് മഴ കുറച്ച് കുറവായിരുന്നേ. അപ്പം ഇങ്ങനെ എന്താണ് ഒരു തണുത്ത അന്തരീക്ഷം തന്നെയായിരുന്നു, പക്ഷെ മഴയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് ഒന്ന് കടയിൽ കയറി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു. തിരിച്ച് വീട്ടിലെത്തിയ വഴിക്ക് പിന്നെ ജഗപൊകയായിരുന്നു, മക്കളെ ഒന്നും പറയണ്ട. അവന്മാരെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസമായി ഹെയർ പാക്ക് ഇട്ടിട്ട്, ഇത് അടിപൊളി ഒരു ഹെയർ പാക്കാണ്. കുറച്ച് ഹെയർ പാക്കുകൾ ഇടാത്തതിൻ്റെ കുറവ് മൂലം എൻ്റെ മുടി ചെറുതായിട്ടൊന്ന് എന്താണ് ഹെയർ ഫോൾ വരുന്നുണ്ട്. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടും ആട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് ഹെയർ പാക്കൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് കാണുന്നതെന്ന് മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.